നമസ്കാരം. കള്ളവോട്ട് കൊണ്ട് വിജയമുറപ്പിച്ച CPM നേതാക്കളുടെ നരനായാട്ടാണ് കേരളത്തിൽ. തീപ്പാറും ചൂടത്ത് ചൂടിനേക്കാൾ വേഗത്തിലാണ് CPM നേതാക്കന്മാരിൽ ഗുണ്ടകൾ മുളച്ചു പൊന്തുന്നത്. ജനാധിപത്യ സംവിധാനത്തിൽ ഏറ്റവും പ്രധാനമെന്ന് കരുതപ്പെട്ട വോട്ടെടുപ്പിൽ പോലും അധികാരികൾ തങ്ങൾ മാത്രമാണെന്ന നിലയിലേക്ക് എത്തിയിരിക്കുകയാണ് ഈ CPM നേതാക്കന്മാരുടെ ചിന്താഗതി. ഇന്നിപ്പോൾ കള്ളവോട്ട് തടയാൻ ശ്രമിച്ചതിന്റെ പേരിൽ കോളേജ് അധ്യാപകനെ അതിക്രൂരമായി മർദ്ദിച്ചതായിട്ടുള്ള ഒരു പരാതി ഉയർന്നിരിക്കുന്നു. മാടായി കോളേജ് അധ്യാപകൻ പി രജിത് കുമാറിനെയാണ് മർദ്ദിച്ചതെന്നാണ് വിവരം. ചൊവ്വാഴ്ച രാത്രി 10 മണിയോടെ വീട്ടിലേക്ക് ബൈക്കിൽ പോകുന്നതിനിടെയാണ് സംഭവം ഉണ്ടാകുന്നത്. CPM branch സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ 8ഓളം വരുന്നവർ ചേർന്നാണ് അധ്യാപകനെ അതിക്രൂരമായി ആക്രമിച്ച് പരിക്കേൽപ്പിച്ചിരിക്കുന്നതെന്ന് KPCTA ഭാരവാഹികൾ ആരോപിക്കുന്നു. രജിത് കുമാർ കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് ബൂത്ത് ഏജന്റായി പ്രവർത്തിച്ചിരുന്നു. കള്ളവോട്ട് തടയാനുള്ള ശ്രമം രജിത് കുമാറിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായതിലുള്ള പകയാണ് ഇത്തരത്തിൽ ആക്രമണത്തിൽ കലാശിച്ചതെന്ന ആക്ഷേപമാണ് ഉയരുന്നത്. പരിക്കേറ്റ രജിത് കുമാർ പയ്യന്നൂർ പ്രിയദർശിനി ആശുപത്രിയിൽ ചികിത്സയിലാണ്. KPCDA സംസ്ഥാന ജനറൽ സെക്രട്ടറി ഡോക്ടർ പ്രേമചന്ദ്രൻ കീഴോത്ത്, കണ്ണൂർ സർവകലാശാല മേഖലാ പ്രസിഡന്റ് ഡോക്ടർ ഷിനോ പി ജോസ്, കാസർഗോഡ് ജില്ലാ പ്രസിഡന്റ് ഡോക്ടർ ജോബി തോമസ് എന്നിവർ രജിത് കുമാറിനെ ആശുപത്രിയിലെത്തി സന്ദർശനം നടത്തി കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും സഖാക്കന്മാർ സ്വയം തങ്ങളാണ് ഇവിടെ സർവാധികാരികളെന്ന് ഉറപ്പിച്ചിരിക്കുകയാണ്. അതിന്റെ തെളിവാണ് ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ. കഴിഞ്ഞ ദിവസം നടന്നത് എന്തെന്നത് നാം എല്ലാവരും കണ്ടു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ഫലപ്രഖ്യാപനത്തിന് ഒരു മാസമാണ് ശേഷിക്കുന്നത്. ആ ഫലപ്രഖ്യാപനത്തിന് മുമ്പ് തന്നെ തങ്ങളുടെ നേതാവാണ് ജയിച്ചതെന്ന് സഖാക്കന്മാർ അവകാശപ്പെടുന്നു. സഖാവ് വിജയരാഘവന് വിജയഗാഥ പാടുന്നു. ചില അന്തം കമ്മികളുടെ വിവേകമില്ലാത്ത ഇത്തരം പരിപാടികൾ CPM-നെ തന്നെ വെട്ടിലാക്കുകയാണ്. എന്തായാലും വിജയരാഘവന് വിജയാശംസകൾ നേരിക്കൊണ്ടുള്ള ആ സംഭവത്തിൽ ചിഹ്നം കാക്കാനല്ല, മറിച്ച് രാജ്യം കാക്കാനാണ് താൻ മത്സരിക്കുന്നതെന്ന് അവകാശപ്പെടുന്ന വിജയരാഘവൻ സഖാവ് തന്നെ വിജയി എന്ന് സഖാക്കന്മാർ എങ്ങനെ മനസ്സിലാക്കിയെന്ന ചോദ്യം ഇപ്പോഴും ചോദ്യചിഹ്നമായി അവശേഷിക്കപ്പെടുകയാണ്. അത് മാത്രമല്ല, തെരഞ്ഞെടുപ്പ് ഫലം വരും മുമ്പ് തന്നെ CPM നേതാക്കൾ എ വിജയരാഘവനെ പാലക്കാടിന്റെ നിയുക്ത MP ആക്കി പ്രഖ്യാപിച്ചത് എങ്ങനെയെന്നും ചോദ്യമുണ്ട്. CPM booth കമ്മിറ്റിയാണ് ഫ്ലെക്സ് ബോർഡ് സ്ഥാപിച്ചിരിക്കുന്നത്. വിജയരാഘവന്റെ ഫോട്ടോ അടക്കം ഉൾപ്പെടുത്തിയായിരുന്നു ഇത്തരത്തിൽ ഫ്ലെക്സ് സ്ഥാപിച്ചത്. എന്നാൽ സംഭവം വിവാദമായതോടെ വൈകിട്ട് പോലീസ് എത്തി ബോർഡ് എടുത്തു മാറ്റേണ്ട സാഹചര്യത്തിലേക്ക് എത്തുകയും ചെയ്തു. പൊൻപാറയിലെ CPM ഓഫീസിന്റെ സമീപത്താണ് ഇത്തരമൊരു ഫ്ലെക്സ് ഉയർന്നിരിക്കുന്നത് എന്നതിനാൽ ഇത് പാർട്ടി അറിയാതെ ആയിരിക്കില്ല എന്ന കാര്യം ഉറപ്പ്. പക്ഷേ പാർട്ടി ഇതിൽ യാതൊരു ബന്ധവുമില്ല എന്ന് പറഞ്ഞിട്ടുമുണ്ട്. പൊൻപാറയിൽ 1ഉം 2ഉം ബൂത്ത് കമ്മിറ്റികളുടെ പേരിലാണ് ഫ്ലെക്സ് ബോർഡ് സ്ഥാപിച്ചിരിക്കുന്നത്. ഇതിനു മുമ്പ് 2019 MB രാജേഷിന്റെ വിജയം ആഘോഷിക്കാൻ പാട്ട് പുറത്തിറക്കിയ സംഭവം ഇപ്പോൾ ഇതോടൊപ്പം തന്നെ ചർച്ചയാകുന്നു. അന്നും സമാന രീതിയിൽ തെരഞ്ഞെടുപ്പ് ഫലം വരും മുമ്പ് തന്നെ വിജയഗാഥ പാടി പാട്ടിറക്കിയതാണ് നാം കണ്ടത്. പക്ഷേ റിസൾട്ട് വന്നപ്പോൾ സഖാവ് 8 നിലയിൽ പൊട്ടുക മാത്രമുണ്ടായി. എന്തായാലും സഖാക്കന്മാരുടെ ഇത്തരത്തിലുള്ള നടപടികൾ അത്ര നിസാരമായി കാണാൻ സാധിക്കില്ല. ജനാധിപത്യത്തെ പോലും കയ്യിലെടുക്കുന്ന നേതാക്കന്മാരായി മാറുകയാണ് സഖാക്കന്മാർ. ജനാധിപത്യ രാജ്യമാണിതെന്ന് ഓരോ ജനങ്ങളെയും പറഞ്ഞു പഠിപ്പിക്കുകയും ഓർമ്മപ്പെടുത്തേണ്ടി വരുന്ന ഒരു സാഹചര്യത്തിലേക്ക് കേരളത്തെ കൊണ്ടെത്തിക്കുകയാണ് ഈ സഖാക്കന്മാർ. അങ്ങനെ ജനാധിപത്യ രാജ്യമാണ് ഇതെന്ന് നാം ജീവിക്കുന്നതെന്ന് ഓർമ്മപ്പെടുത്തേണ്ട ഒരു സാഹചര്യം ഇല്ലാതാക്കണമെങ്കിൽ കേരളത്തിലെ ചില അന്തം കമ്മികളിലുള്ള ഗുണ്ടായിസ മനോഭാവം ഇല്ലാതാകണം.